നമ്മൾ മിക്സ് ചെയ്ത ഫയൽ കേട്ടപ്പോൾ നമ്മുടെ കസ്റ്റമർ പറഞ്ഞ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ പഠിച്ചവനെ സെറ്റായി. ഞാൻ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ച ആ സാധനം എനിക്ക് കിട്ടി. Thank you so much.
പാട്ട് പാടുക വെച്ചാൽ ഏതൊരാളുടെയും വലിയൊരാഗ്രഹമായിരിക്കും. ഏത് പാടാത്ത ഒരാൾക്കും ഒരിക്കലെങ്കിലും ഒന്ന് പാട്ട് പാടണമെന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്കിവിടെ സ്റ്റുഡിയോയിൽ വരാതെ തന്നെ നല്ല സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ പാട്ട് പാടാൻ പറ്റും. എങ്ങനെ? നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നമ്മളത് നല്ല സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ മിക്സ് ചെയ്ത് തരും. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമസ്കാരം, ഞാൻ സാം ഷമീർ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിലവിൽ ട്രെൻഡിങ്ങിലുള്ളൊരു പാട്ടുണ്ട്, ആസക്കൂടെ എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് സോങ്. അത് നമുക്കൊരാൾ, നമ്മുടെ കസ്റ്റമർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അത് അയച്ചു തന്നത് പാർട്ട് പാർട്ടായിട്ടാണ്, ഓരോ വരികൾ. അത് ആ പുള്ളിക്ക് ഒറ്റ ടേക്കിൽ പാടാൻ പറ്റില്ല. അപ്പോൾ ഓരോ വരികളായിട്ട് റെക്കോർഡ് ചെയ്തിട്ടാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ആദ്യം കാണാം.
ആണോ? ഞാൻ ആ പാട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അയച്ചുതരാം. കട്ട് ചെയ്തിട്ടാ പാടിയത്. പിച്ച് കറക്റ്റ് ആവുമോ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരുമോ?
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ കട്ട് ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വോയിസ് നോട്ടാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് അത് പാർട്ട് പാർട്ടായിട്ടുള്ള സാധനങ്ങളൊന്ന് കേട്ടോക്കാം. ഇതിലെ ഫസ്റ്റ് വരിയാണ്,
என் பக்கம் போனவனே தேட மெல்ல மூச்சு தள்ள, என் தலைக்கோ ஏறவில்லை, பேரை கேட்க தோணவில்லை.
അത്ര മാത്രമാണ് ഫസ്റ്റ് പാർട്ട് പാടിയത്. സെക്കൻഡ് പാർട്ട്
ஒதிக்கு மனமே போட்ட திட்டமா, ஆ, உன் பாதம் தாளம் போட,
അത്രേ പാടിയിട്ടുള്ളൂ. ഇനി തേർഡ് പാർട്ട് നോക്കാം,
என் பார்வை உன்னோட நீ பேச லைட்டா ஆசை கூட வாசம் வீசும் காத்த தேட,
അത്രേ പാടിയിട്ടുള്ളൂ. ലാസ്റ്റ് ഫോർത്ത് വരി കൂടെ നോക്കാം.
ஆழம் கூடிட மேகம் தூவிட நீ பேச லைட்டா ஆசை கூட வாசம் வீசும் தேட, ஓரம் சாஞ்சிட வேகம் சேர்ந்திட.
ഓക്കെ, അപ്പം ഏതൊരാൾക്കും പാട്ട് പാടാനുള്ള താല്പര്യം കൊണ്ടാണ് നമുക്ക് പാടി അയക്കുന്നത്. അപ്പോൾ ഈ പാടിയ ആൾക്കും അത് ഈ ഒരു പാട്ട് പാടണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് ഒറ്റ ടേക്കിൽ പുള്ളിക്ക് പാടാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് പാടി അയച്ചാൽ നിങ്ങളത് കണക്റ്റാക്കി ചെയ്ത് തരുമെന്ന് ചോദിച്ചു. നമ്മളത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ബേസിൽ പാടി അയച്ചതാണ്. ഇതിൽ കുറേ പിച്ച് ഔട്ടുകളും ചെറിയ ചെറിയ മൈനൗട്ട് ഔട്ടുകളും താള പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യും. അപ്പോൾ നമ്മൾ പുള്ളി അയച്ചിട്ടുള്ള ഫയലുകളൊക്കെ കണക്ട് ചെയ്ത് അതിൻ്റെ മിക്സിങ് മാസ്റ്ററിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്കതൊന്ന് ആ ഔട്ടൊന്ന് കേട്ട് നോക്കാം.
என் பக்கம் போனவனே தேட மெல்ல மூச்சு தள்ள, என் தலைக்கும் ஏறவில்லை, பேரை கேட்க தோணவில்லை. திக்கு மனமே போட்ட திட்டமா, ஆ, உன் பாதம் தாளம் போட, என் பார்வை உன்னோட நீ பேச லைட்ட ஆசை கூட வாசம் வீசும் காத்த தேட, ஆழம் கூடிட மேகம் தூவிட நீ பேச லைட்டா ஆசை கூட வாசம் வீசும் தேட ஓரோ சாஞ்சிட வேகம் சேர்ந்திட.
നമ്മൾ മിക്സ് ചെയ്ത ഫയൽ കേട്ടപ്പോൾ നമ്മുടെ കസ്റ്റമർ പറഞ്ഞ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ പഠിച്ചവനെ സെറ്റായി. ഞാൻ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ച ആ സാധനം എനിക്ക് കിട്ടി. Thank you so much.
അപ്പോൾ ഇത്തരത്തിലുള്ള റിപ്ലൈസ് ആണ് നമ്മളെ വർക്കുകൾ കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ആകാനുള്ള കാരണം. അപ്പം നമുക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾക്കിവിടെ സ്റ്റുഡിയോയിൽ വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. കാരണം സ്റ്റുഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡിയോയിൽ വന്ന് പാടുന്നത് തന്നെയാണ്. പിന്നെ നിങ്ങൾ മേ ബി പല ആൾക്കാരും എബ്രോഡൊക്കെ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലില്ലാതെ പുറം രാജ്യങ്ങളിലൊക്കെ സെറ്റിൽ ആയിട്ടുള്ള ആൾക്കാരാവും. അവിടെ ചിലപ്പോൾ സ്റ്റുഡിയോസ് ഒന്നും അവൈലബിൾ ആയിരിക്കില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ സ്റ്റുഡിയോയിൽ നിന്ന് റെക്കോർഡ് ചെയ്തിട്ട് ആ ഒരു ഫയൽ നമുക്ക് അയച്ചാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ സ്റ്റുഡിയോയിൽ വരുന്നതാണ് നമ്മൾ ഫസ്റ്റ് റെക്കമെൻഡ് ചെയ്യുക. ഇനി വരാൻ കഴിയില്ല എങ്കിൽ മാത്രം നമുക്കിങ്ങനെ മൊബൈൽ ഫോണിലൊക്കെ റെക്കോർഡ് ചെയ്ത് അയച്ചാൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് തരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പാട്ട് പാടാൻ ആഗ്രഹമുണ്ടോ എങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. അതിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യേണ്ടത്, മൊബൈൽ ഫോണിൽ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യേണ്ടതുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് നമ്മളതിൽ വീഡിയോ ലിങ്ക് അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ട് അതുപോലെ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് ഡോക്യുമെൻറ്റ് ഫയലായിട്ട് വാട്സപ്പിൽ അയക്കുക. അതുപോലെ അതിൻ്റെ അകത്ത് തന്നെ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്, ഒരു ഫ്രീ സർവീസ് അല്ല, അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്കൊരു ഓട്ടോ റിപ്ലൈ ആയിട്ട് വരും. അത് കംപ്ലീറ്റ് വായിച്ചതിന് ശേഷം അതിൽ പറയുന്ന പോലെ നമുക്ക് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ നമ്മൾ അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് തരും. അപ്പോൾ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, മറക്കാതെ അതിലേക്ക് മെസ്സേജ് ചെയ്തോളൂ, അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് തരും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും അടിപൊളി ഒരു പാട്ടുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ചെറിയൊരു ബ്രേക്ക്. ബൈ.